ഹായ് ഗേസ്, ഹായ് ഫ്രണ്ട്സ്, ഇതുണ്ടെങ്കിൽ ഇത് മുള്ളം പന്നീന്റെ അടയാണ്. ഇതുണ്ടോ എന്താ ഉരിച്ച് വെച്ചിട്ട് നോക്കിയാൽ ഇങ്ങനെ കുറേ ഉണ്ട്. ഇതാ ഇതാ മട ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ തേങ്ങ പെറുക്കാൻ വേണ്ടി വന്നു, ഇവിടെ രണ്ട് തേങ്ങ കിട്ടാൻ നോക്കിയിട്ട് വന്നതാ. അപ്പം ഈ നോക്കുമ്പോൾ ഈ സംഭവം ഇതാ തൈപ്പറമ്പിതാ. പക്ഷെ അവിടെ ഒന്നും തേങ്ങയില്ല. ഞാൻ വെറുതെ ഇടയിൽ നോക്കുമ്പോൾ മുള്ളം പന്നീന്റെ മട നോക്കിയങ്ങനെ ഒരു സംഭവമാണ്. അതിന്റെ ഉള്ളിലൊരു തേങ്ങയുണ്ട്, പക്ഷെ അതും ഇതുപോലെ കടിച്ചിട്ടിട്ടുള്ള അതിനെ കൊണ്ട് എനിക്ക് കാര്യമില്ലല്ലോ. മുകളിലുണ്ടെന്ന് തോന്നുന്നു മട. അവർ കൊണ്ട് കൂട്ടിയ മണ്ണായത്. പക്ഷെ ഈ അടുത്ത് ചുറ്റുപാടിലെ തേങ്ങയുണ്ടാവും എന്തായാലും. എന്ന് വെച്ചാൽ അവർ കൊണ്ടിട്ടിട്ട് ചിലപ്പോൾ എന്തെങ്കിലും കുറുക്കനാ അങ്ങനെയെല്ലാം വരുമ്പോൾ അതങ്ങ് ഓടിക്കളയും. അപ്പോൾ അതിനിടക്ക് ഇടുന്ന തേങ്ങ ഉണ്ടാവും എന്തായാലും, ഈ ചുറ്റുപാടിലുണ്ടാവും. നമുക്ക് നോക്കാം. പാമ്പങ്ങാറ്റുണ്ടാവുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ എന്തായാലും ഉണ്ടാവും. തേങ്ങ കിട്ടി. തേങ്ങ കറി വെക്കാൻ, കറിക്കരക്കാൻ വേണ്ടി തേങ്ങയില്ല. വീട്ടിൽ നിന്ന് ഓൾ ഓ വീട്ടിൽ നിന്ന് ഓള് പറഞ്ഞ് തേങ്ങ എന്നിട്ട് ഞാനിത് തേങ്ങ വെക്കാൻ വന്നാൽ ഈ സംഭവം കാണുന്നു. ഇതാ നിങ്ങൾ ആ നല്ല തേങ്ങ ഒന്നും കൂടി ഉണ്ട്. ആയിവാ, അതൊന്നും നല്ല തേങ്ങയാ. എൻ്റെ അമ്മ ഒരു ഇടയിലാണ് ഞാനുള്ളത്. ഇതൊരു ഇടയാണ്. കയറി പോണല്ലോ ഈശ്വരാ. ഇപ്പം രണ്ട് തേങ്ങ കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ? എനിക്കറിയാം ഇത് പരിസരത്തെവിടെയെങ്കിലും തേങ്ങ ഉണ്ടാവും, ഗ്യാരണ്ടി അത്. ഇത് മാത്രം നിൽക്കില്ല, ഞാൻ അടുപ്പിച്ചിട്ടുണ്ടാവും. നല്ല അടണം കിട്ടിയില്ല, അത് മതി. അതിമോഹം ആപത്ത്. വലിയ കാട്ടിലുള്ള പാമ്പങ്കാരം കടിച്ചിട്ടുണ്ട് കയ്യില. ഏ ഒരു എട കള എടേൻ്റെ അടുക്കുന്ന മട. ആ നിങ്ങൾ കണ്ടോ? കാണിച്ചു തരാം. ഇതാ ഇതിപ്പോൾ ഒരു എട, സ്വാഭാവികമായിട്ടുള്ള ഒരു എടയാണ്. ഇതുണ്ടെങ്കിൽ അത് ആട ബ്ലോക്കാക്കി വെച്ചിന്. മുള്ളം വന്ന് മട തുറന്നിട്ട് അതങ്ങോട്ട് ബ്ലോക്കാക്കിയിട്ടുള്ള സംഭവം. മൂപ്പറ് ചിലപ്പോൾ മണ്ണ് മാറ്റുന്നുണ്ടാവും. അതിൻ്റെ കാലിൻ്റെ അടയാളമുണ്ട്. ഇപ്പം ഞാൻ വന്നുകൊണ്ടായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കിനെ കയറിയിട്ടുണ്ടാവുക. എന്തായാലും എൻ്റെ കാര്യം നടന്നു. എനിക്ക് രണ്ട് തേങ്ങ കിട്ടി, അത്രേ വേണ്ടു.